വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗങ്ങൾക്ക് കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ആദരം നൽകി.
കേരളത്തിലെ കായിക നയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ നമ്മുടെ കായിക താരങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് അത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ പല നിയമങ്ങളിലും നമ്മളിപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കായിക നയത്തിൽ തന്നെ കൃത്യമായി തന്നെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാനുള്ള വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ പുതുതായി പ്രൈമറി വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകം ഇപ്പോൾ പഠിക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീമംഗങ്ങളെ ആദരിച്ചത്. ടീമംഗങ്ങളായ വിക്ടർ മഞ്ഞില, സേവ്യർ പയസ്, ഇട്ടി മാത്യു, അബ്ദുൽ ഹമീദ്, എം മിത്രൻ, ബ്ലസി ജോർജ്, കെ പി വില്യംസ്, ജി രവീന്ദ്രൻ നായർ, പ്രസന്നൻ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. മലപ്പുറം റോസ് ലോഡ്ജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ഉപഹാരം നൽകി. കായിക രംഗത്ത് ഒൻപത് വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ് കോടിയുടെ വികസനം നടപ്പിലാക്കിയെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. കിഫ്ബിയിലൂടെ അറുന്നൂറ് കോടിയുടെ വികസനം പൂർത്തീകരിച്ചു. എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള സ്റ്റേഡിയങ്ങൾ നവീകരിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കും. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നവീകരണം ഉടൻ പൂർത്തിയാവും. നിലവിൽ ഫിഫ അംഗീകാരമില്ലാത്ത സ്റ്റേഡിയത്തിന് അടുത്ത ആഴ്ച അംഗീകാരം ലഭിക്കും. അഞ്ചു ലക്ഷം കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ സമഗ്ര കായിക പാഠ്യപദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, സംസ്ഥാന sports council vice president M R Ranjith, standing committee അംഗങ്ങളായ A Sreekumar, advocate Ranju Suresh, sports foundation Kerala director P V Anilkumar, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.